മഴക്കാലത്ത് കുമരകത്തേക്കുള്ള യാത്ര എന്നും മനോഹാരിത ഏറുന്നതാണ്. ഈ റോഡ് പോകുമ്പോൾ തണ്ണീർമുക്കം ബണ്ടിലൂടെ രണ്ട് സൈഡിലും കായൽക്കാറ്റ് ആസ്വദിച്ചുള്ള യാത്ര. അപ്പോഴാണ് കുമരകത്തുള്ള ഒരു പ്രമുഖ റിസോർട്ടിനെ പറ്റി എനിക്ക് ഓർമ്മ വന്നത്. റിസോർട്ട് മറ്റേതുമല്ല, സൂരി കുമരകമാണ്. ആഡംബരങ്ങളാൽ സമ്പുഷ്ടമായ ഒരു 5 സ്റ്റാർ റിസോർട്ട്. വേമ്പനാട് കായലിനോട് ചേർന്ന് കിടക്കുന്ന അതിൻ്റെ മുഴുവൻ മനോഹാരിതയും ആസ്വദിക്കാൻ സാധിക്കുന്ന തരത്തിൽ നിർമ്മിച്ചിട്ടുള്ള സൂരി റിസോർട്ടാണ് ഇന്ന് നാം കാണുന്നത്. ഇവിടെയുള്ളൊരു പ്രത്യേകത, വിദേശികളായിട്ടുള്ള ടൂറിസ്റ്റുകൾക്കും സ്വദേശികളായിട്ടുള്ള ടൂറിസ്റ്റുകൾക്കും അവരുടെ ഒഴിവ് ദിവസങ്ങൾ അതിമനോഹരമായി ചെലവഴിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ നിർമ്മിതി എന്നുള്ളതാണ്. ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ നാം കടന്നു ചെന്ന് നോക്കുമ്പോഴും അവിടെയെല്ലാം 5 സ്റ്റാറിൻ്റെ ഒരു മനോഹാരിത നമുക്ക് കാണാനായിട്ട് സാധിക്കും. റെസ്റ്റോറൻറ്റിൽ നിന്നും വെളിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഫ്രണ്ടിലുള്ള ഒരു വലിയ കുളം, അതിലൊരുക്കിയിരിക്കുന്ന ബോട്ടിംഗ്, ഒപ്പം തന്നെ പല തരത്തിലുള്ള കാറ്റഗറി തിരിച്ചുള്ള റൂമുകൾ. ഇതിൽ നിന്നെല്ലാം കായൽക്കാറ്റ് ഏറ്റു നിന്നുകൊണ്ട് കായലിൻ്റെ മുഴുവൻ ഭംഗിയും കുമരകത്തിൻ്റെ മുഴുവൻ ഭംഗിയും ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നിർമ്മാണ ചാതുര്യത. ഒപ്പം ഇവിടെയുള്ള ഹൈലൈറ്റുകളിലൊന്ന് സിപ്പ് ലൈനാണ്. ഈ തോടിന് കുറുകെയാണ് അവർ സിപ്പ് ലൈൻ ഒരുക്കിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വലിയൊരു കുളത്തിന് ചുറ്റും വില്ല പ്രൊജക്റ്റുകളാണുള്ളത്. ഒരു വില്ല എന്ന് പറയുമ്പോൾ അതിമനോഹരമായ പൂന്തോട്ടവും ഒപ്പം അതിനകത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ കാണുന്ന ബെഡ്റൂമും ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ടോയ്ലറ്റും. അതായത് മഴക്കാലത്ത് പുറത്ത് നിന്ന് കുളിക്കാനുള്ള സംവിധാനം വരെ ഈ ടോയ്ലറ്റിനകത്ത് അവരൊരുക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ടോയ്ലറ്റ് അതിമനോഹരമാണ്. ഒപ്പം തന്നെ അതിൻ്റെ ബാൽക്കണിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച നേരത്തെ ഞാൻ കാണിച്ച വലിയ ആ ഒരു കുളമാണ്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് പ്രകൃതിയുടെ മനോഹാരിത മുഴുവൻ ആസ്വദിക്കാൻ സാധിക്കും. അതിനോട് ചേർന്ന് തന്നെയാണ് വേമ്പനാട് കായൽ സ്ഥിതി ചെയ്യുന്നത്. ഒപ്പം ഈ വേമ്പനാട് കായലിനോട് ചേർന്നിരിക്കുന്ന വില്ലകളിലെല്ലാം പ്രൈവറ്റ് പൂളുകളാണുള്ളത്.
അതായത് ഫാമിലിയായി വന്നാൽ സ്വകാര്യതയോട് നീന്തി തുടിക്കാൻ പറ്റുന്ന നല്ല ചെറിയ കുളങ്ങൾ. അത് ആസ്വദിച്ച് നിൽക്കുകയാണ് എനിക്ക് സിപ്ലൈനിലേക്ക് കയറാൻ ആഗ്രഹം വന്നത്. സിപ്ലൈൻ അതിമനോഹരമാണ്. അതൊരു പ്രാവശ്യം മസ്റ്റ് ട്രൈ ഐറ്റവുമാണ്. അപ്പോൾ ആ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കെ തന്നെ ഞാനതിൻ്റെ റെസ്റ്റോറൻറ്റ് ഭാഗത്തേക്ക് നീങ്ങി. റെസ്റ്റോറൻറ്റും അതിമനോഹരമായി തന്നെയാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഫാമിലിയായി പോയിരിക്കാനും അതുപോലെ തന്നെ സൈക്ലിംഗ് നടത്താനും കായൽക്കാറ്റ് കൊള്ളാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ അവരിതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഒരു വൈകിട്ട് സമയത്തോടു കൂടി ഈ റിസോർട്ട് ഒരു ചിത്രകാരൻ അവൻ്റെ ഭാവനയിൽ വരുന്ന ഒരു ക്യാൻവാസ് പോലെ തോന്നിക്കുന്ന തരത്തിലേക്ക് അത് സ്വയം രൂപം മാറുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആകാശത്തിൻ്റെ ചായക്കൂട്ടുകൾ മാറുന്നതിനനുസരിച്ച് പ്രകൃതി കൊടുക്കുന്ന ആ ഭംഗി അത് വല്ലാത്ത ഒരു അനുഭവം തന്നെയാണ്. ഈ കാണുന്ന പ്രൈവറ്റ് പൂളുകളിലെല്ലാം നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ കാണുന്ന ബെഡ്റൂമും ഒരു ലിവിങ് സ്പേസുമാണ്. ഇതൊരു ലിവിങ് സ്പേസാണ്. ഈ ലിവിങ് സ്പേസിൻ്റെ വാതിൽ ഓപ്പൺ ആക്കുന്നത് നേരെ പ്രൈവറ്റ് പൂളിലേക്കാണ്. ഇത് പ്രൈവറ്റ് പൂൾ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് പൂൾ തന്നെയാണ്. അപ്പുറം ഇപ്പുറം ഒന്നും ആരും കാണാനുണ്ടാവില്ല. തികച്ചും സ്വകാര്യത സൂക്ഷിച്ചുകൊണ്ട് നീന്തി തുടിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതിന് നേരെ ഫ്രണ്ടിൽ കാണുന്നത് വേമ്പനാട് കായലാണ്. ഇവിടെ ഇരുന്നു കൊണ്ട് വേമ്പനാട് കായലിൻ്റെ മുഴുവൻ ഭംഗിയും നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അവിടെ നിന്നും തിരിച്ചാൽ അതിനോട് ചേർന്ന് തന്നെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നിന്ന് തന്നെ നമുക്കൊരു ഓപ്പണിങ് ഈ പ്രൈവറ്റ് പൂളിലേക്കുണ്ട്. അതിമനോഹരമായ ഒരു ടോയ്ലറ്റും ഇതിനകത്തുണ്ട്. അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഒപ്പം ഇതിൻ്റെ പുറകു വശത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഈ കാണുന്ന തരത്തിലാണ് പ്രൈവറ്റ് പൂളിൻ്റെ ഒരു ഭംഗി. ഈ കായൽ ഏതാണ്ടൊരു 6 മണിയായിക്കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു മനോഹാരിതയിലേക്ക് മാറും മഴക്കാലങ്ങളിൽ. ആ കാഴ്ച കൃത്രിമ ചായക്കൂട്ടില്ലാതെ തന്നെ പ്രകൃതിയിലെ ചായക്കൂട്ട് അനുഭവിക്കുന്ന ആ ഒരു രസം അത് ഈ റിസോർട്ടിൽ വന്നാൽ ആസ്വദിച്ച് പോകാവുന്നതാണ്. ഇതാണ് ആ പ്രൈവറ്റ് പൂൾ വില്ലയുടെ മൊത്തത്തിലുള്ള ചിത്രം. ഇത് ഈ റിസോർട്ടിൻ്റെ പുറകു വശത്ത് പോയി നിന്നാൽ കായലും ഒപ്പം റിസോർട്ടിൻ്റെ ഒരു അന്തിച്ചായുള്ളൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കുമരകത്ത് വരുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വരികയും ഇവിടെയുള്ള നീന്തൽ കുളത്തിൽ ഒന്ന് നീന്തി ആസ്വദിച്ച് പോവുകയും ചെയ്താൽ മനസ്സിനതൊരു സുഖം തന്നെയായിരിക്കും. നമ്മുടെ ജീവിതം എത്ര കാലം നാം ജീവിച്ച് തീർക്കും എന്ന് നമുക്കറിയില്ല. ഈ ജീവിതത്തിനിടയിൽ ഇത്തരത്തിലുള്ള കാഴ്ചകളും ഇത്തരത്തിലുള്ള അനുഭവങ്ങളും ഇതൊക്കെ തന്നെ ആയിരിക്കും നമുക്ക് മിച്ചമുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള യാത്രകൾ ഞാൻ നടത്തുന്നത്. അകത്ത് കയറി എല്ലാം ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമ അനുഭവപ്പെട്ടു. കാരണം മഴക്കാലം എന്നും കുളിർമയുടെ സമയമാണ്. നമ്മുടെ മനസ്സിൽ ഒരുപാട് സന്തോഷം നൽകുന്ന സമയവും കൂടിയാണ് പെരുമഴക്കാലം. ആ മഴ കുമരകത്ത് നിന്ന് ഇവിടെ നിന്ന് ആസ്വദിക്കുകയാണെങ്കിൽ അത് വേറൊരു വൈബ് തന്നെയാണ്.